നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദമ്പതികളെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ അസം സ്വദേശി അമിത് ആണെന്ന സംശയം ശക്തമാകുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മാസങ്ങൾക്ക് മുൻപ് സ്വഭാവ ദൂഷ്യം കാരണം ഇതര സംസ്ഥാന തൊഴിലാളിയെ ജോലിയിൽ നിന്ന് വിജയകുമാർ പിരിച്ചുവിട്ടിരുന്നു. ഫോൺ മോഷ്ടിച്ചതിനാണ് തൊഴിലാളിയെ വിജയകുമാർ പിരിച്ചുവിട്ടതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്നും ഐഫോൺ മോഷ്ടിക്കുകയും അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയെടുക്കുകയും ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളി കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി വീട്ടിൽ നിന്നും ഇവരുടെ ഐഫോൺ മോഷ്ടിക്കുകയായിരുന്നു. ഈ ഫോൺ ഉപയോഗിച്ച് ഇയാൾ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വിജയകുമാറും ഭാര്യയും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയത്. ഇയാളെ കേന്ദ്രീകരിച്ചു തന്നെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. സി സി ടി വി ദൃശ്യം റെക്കോർഡ് ചെയ്ത ഡി വി ആർ പ്രതി മോഷ്ടിച്ചിട്ടുണ്ട്. വീടിന് മുന്നിൽ സി സി ടി വി ഉണ്ട്. ഈ സി സി ടി വിയുടെ വിവരങ്ങളെല്ലാം ശേഖരിക്കുന്ന ഡി വി ആർ ആണ് പ്രതി മോഷ്ടിച്ചത്. വീട്ടിലെ ജോലിക്കാരനായിരുന്നതിനാൽ തന്നെ സി സി ടി വി ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് അമിതിന്റെ നീക്കമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വ്യക്തി വൈരാഗ്യമാകാം കൊലപാതക കാരണമെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് പറഞ്ഞു. വിജയകുമാറിന്റെയും മീരയുടെ മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുകളുണ്ട്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും പോലീസ് പറയുന്നു. വീട്ടിനുള്ളിൽ ദമ്പതിമാരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുമ്പോൾ തന്നെ ചർച്ചയാകുന്നത് രണ്ടായിരത്തി പതിനേഴിലെ ഇവരുടെ മകന്റെ ദുരൂഹ മരണം കൂടിയാണ്. വിജയകുമാറിന്റെയും മീരയുടെയും മകൻ ഗൗതമിനെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതെന്നാണ് ആരോപണമുയർന്നത്. ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണത്തിന് രണ്ട് മാസം മുൻപ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സി ബി ഐ കേസെടുക്കുകയും ചെയ്തു. മകന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തും മുമ്പേ ആ അച്ഛനും അമ്മയും ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതോടെയാണ് ഗൗതമിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം നാട്ടുകാരിൽ സജീവമാകുന്നത്. Kottayam Indraprastham auditorium tourist home ഉടമ അറുപത്തിനാലുകാരനായ വിജയകുമാറും അറുപതുകാരിയായ ഭാര്യ മീരയുമാണ് ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് ഈ സംഭവം പുറംലോകമറിഞ്ഞത്. K L five A P six four six five എന്ന മാരുതി സുസുക്കി ബ്രെസ്സ കാറിലാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടിന് ഗൗതം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പുളിമൂട്ടിൽ ജംഗ്ഷനിലുള്ള പ്രക്ഷോഭിനെ കാണാനായിരുന്നു ഈ യാത്ര. അമ്മയെ മൊബൈലിൽ വിളിച്ച് എട്ട് മണി കഴിഞ്ഞതോടെയാണ് തിരിച്ചു വരുന്നതെന്ന് അറിയിച്ചത്. കാത്തിരുന്നു മടുത്തതോടെ അടുത്ത ദിവസം പുലർച്ചെ തന്നെ പോലീസിൽ വിജയകുമാർ പരാതിയും നൽകി. എട്ട് മണിയോടെ തന്റെ കടയിൽ നിന്നും ഗൗതം മടങ്ങിയെന്ന് പ്രക്ഷോഭ് അറിയിച്ചുവെന്നും പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. അടുത്ത ദിവസം തന്നെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ഇൻക്വസ്റ്റിൽ അടക്കം കഴുത്തിലെയും നെഞ്ചിലെയും മുറിവ് വ്യക്തമായിരുന്നു.
ബോക്സ് കട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചുണ്ടാക്കിയതായിരുന്നു മുറിവുകൾ. കാറിനുള്ളിൽ നിറയെ രക്തവും ഉണ്ടായിരുന്നു. ഈ മുറിവുകളാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലും സ്ഥിരീകരിച്ചു. എന്നാൽ ഗൗതമിന് ഒരു അസുഖമുണ്ടായിരുന്നുവെന്നും അതിന്റെ മാനസിക വിഷമത്തിൽ ആത്മഹത്യ ചെയ്തുവെന്നും പോലീസ് നിഗമനത്തിലെത്തി. എന്നാൽ തന്റെ മകനെ ചിലർ കൊന്നതാണെന്നാണ് വിജയകുമാർ ഉറച്ചു വിശ്വസിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയത്. അതിൽ സി ബി I അന്വേഷണം എത്തിയതോടെ പ്രതികൾ പിടിക്കപ്പെടുമെന്ന് വിജയകുമാർ കരുതി. ആ അന്വേഷണം എവിടെയെങ്കിലും എത്തും മുൻപേ അച്ഛനും അമ്മയും വിട പറഞ്ഞിരിക്കുകയാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ രണ്ടായിരത്തി പതിനേഴിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തെള്ളകം റെയിൽവേ ട്രാക്കിന് സമീപത്ത് കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അത് ആത്മഹത്യയെന്ന് പോലീസ് പറഞ്ഞിരുന്നുവെങ്കിലും വിജയകുമാർ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഗൗതമിന്റെ മരണത്തിൽ രണ്ടു മാസം മുൻപ് സി ബി I അന്വേഷണം തുടങ്ങിയെന്ന് മുൻ D G P T Asaf Ali പ്രതികരിച്ചു. ഇതിന് പിന്നാലെ വിജയകുമാർ കൊല്ലപ്പെട്ടതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നത്. ഇപ്പോൾ ദമ്പതികളെ കൊന്ന കേസിൽ പിടിയിലായ അതിഥി തൊഴിലാളിയായ അമിത് ഒരു വർഷം മുമ്പ് വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന അസംകാരനാണ്. അന്ന് വീട്ടിൽ നിന്ന് ഫോൺ മോഷ്ടിച്ചതിന് അമിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അടുത്ത കാലത്താണ് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതിന്റെ വൈരാഗ്യത്തിലാണോ കൊലപാതകം നടത്തിയതെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വീടിന് ചുറ്റുമുള്ള സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്കും മോഷണം പോയിട്ടുണ്ട്. ക്രൂര കൊലപാതകത്തിന് മുൻപ് അമിത് സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്കും മോഷ്ടിച്ചുവെന്നാണ് കരുതുന്നത്. ഇയാളെ ചോദ്യം ചെയ്താലേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. അപ്പോഴും മകന്റെ ദുരൂഹമരണത്തിന് പിന്നിലുള്ള കരങ്ങൾ ഈ കൊലയിലും ദൃശ്യമാണെന്ന് കരുതുന്ന നാട്ടുകാരുമുണ്ട്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമയാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന വിജയകുമാർ. രാവിലെ എട്ടേ മുക്കാലോടെ വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് ഇരുവരെയും രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് ചുറ്റും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ സി സി ടി വി ക്യാമറകളെ ഹാർഡ് ഡിസ്ക് കാണാനുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇത് ആസൂത്രിതമായ കൊലപാതകമാണ് എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ മോഷണ ശ്രമം നടന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത് മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകവുമല്ല. വ്യക്തി വൈരാഗ്യമാകാം കൊലപാതക കാരണമെന്നാണ് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇനി ഈ മകന്റെ മരണത്തിന് ഉത്തരവാദികളായവരാണോ ഇത്തരത്തിൽ ഈ അസം സ്വദേശിയെ രംഗത്തിറക്കി ഒരു കൊട്ടേഷൻ നടപ്പിലാക്കിയതെന്നും സംശയമുണ്ട്. വിജയകുമാറിന്റെ മീരയുടെ മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവാണ് കാണാനാകുന്നത്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും പോലീസ് പറയുന്നു. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ വീട്ടിലെ നായകൾ അവശ നിലയിലാണ് കണ്ടെത്തിയത്. രണ്ടു നായകളാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇവയെ രാത്രി മയക്കി കിടത്തി എന്നാണ് സൂചന. മയക്കുന്നതിനായി എന്തോ നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. വ്യവസായി വിജയകുമാറിനെയും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിജയകുമാറിന്റെ മൃതദേഹം കിടന്നിരുന്നത് വീടിന്റെ ഹാളിലാണ്. ഭാര്യ മീരയുടെ മൃതദേഹം കിടന്നിരുന്നത് കിടപ്പുമുറിയിലും. വീട്ടിലെ ജോലിക്കാരി രാവിലെ എത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുകളുണ്ടെന്ന് പോലീസ് പറയുന്നു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് ആദ്യം മുതൽക്കേ തന്നെ പ്രതികരിച്ചിരുന്നു. ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട് എന്നാണ് വിവരം. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥം എന്ന ഓഡിറ്റോറിയം മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമയായ പ്രമുഖ വ്യവസായിയാണ് മരിച്ച വിജയകുമാർ. രണ്ടുപേരെയും രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത് വീട്ടിൽ ജോലിക്കാരി എത്തിയപ്പോഴാണ്. മൃതദേഹങ്ങൾ വിവസ്ത്രരായ രീതിയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുക. വീടിനുള്ളിലും പരിസരത്തും പോലീസ് പരിശോധിച്ചു വരികയാണ്. ജോലിക്കാർ നൽകിയ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പ്രതിയെന്ന് പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും കരുതുന്നുവെന്നും സ്ഥിരീകരിക്കാൻ കുറച്ചുകൂടി സമയം വേണമെന്നും പോലീസ് പ്രതികരിച്ചിട്ടുണ്ട്. വ്യവസായിയായ വിജയകുമാറിനെ ഭാര്യ മീരയെ അതിക്രൂരമായാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വിജയകുമാറിനെ വീടിനുള്ളിലെ ഹാളിലും മീരയുടെ മൃതദേഹം അകത്തെ മുറിയിലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹങ്ങൾ വിവസ്ത്രമായ നിലയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ആക്രമിക്കാൻ ഉപയോഗിച്ച കോടാലി വീട്ടിൽ നിന്ന് കണ്ടെത്തി. വീടിന്റെ പിന്നിലെ വാതിൽ തകർത്ത നിലയിലാണ്. അമ്മിക്കല്ല് ഉപയോഗിച്ചാണ് വാതിൽ തകർത്തിരിക്കുന്നത്. വീട്ടിൽ സെക്യൂരിറ്റി ഉണ്ടായിരുന്നുവെങ്കിലും ഇയാൾ മലയാളിയല്ല. വർഷങ്ങളായി ദമ്പതികളുടെ കൂടെ ഉണ്ടായിരുന്നയാളാണ്. പ്രായാധിക്യമുണ്ടായിരുന്നു. കൂടാതെ കേൾവി പ്രശ്നവും സെക്യൂരിറ്റിക്ക് ഉണ്ടായിരുന്നു. ജോലിക്കാരി പറഞ്ഞപ്പോൾ മാത്രമാണ് സെക്യൂരിറ്റി ഈ കൊലപാതകങ്ങൾ അറിഞ്ഞത് തന്നെ. വിജയകുമാറിന്റെ വീട്ടിൽ മുമ്പ് ഒരു ബംഗാളി ജോലി ചെയ്തിരുന്നു. ഇവിടെ നിന്ന് മോഷണം നടത്തിയതിന് ഇയാൾക്കെതിരെ കേസ് കൊടുത്തിരുന്നു. ഇതിന്റെ പേരിൽ ജയിലിലും കിടന്നു. ഇയാൾ പ്രതികാരം തീർത്തതാണോ എന്ന സംശയമാണ് നാട്ടുകാരിൽ ചിലർ ഉന്നയിക്കുന്നത്. പ്രതിയെക്കുറിച്ച് ചെറിയൊരു സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് ആദ്യം മുതൽക്ക് തന്നെ പ്രതികരിക്കുകയായിരുന്നു. പിന്നീടാണ് ഇവിടെ മുമ്പ് ജോലി ചെയ്തിരുന്ന ഈ അസം സ്വദേശിയായ യുവാവാണ് കസ്റ്റഡിയിൽ ഉള്ളത് എന്ന വിവരങ്ങൾ പുറത്തു വന്നത്. വ്യക്തി വൈരാഗ്യമാണ് കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് കരുതുന്നതെന്നും മോഷണം നടന്നതായി സൂചനയൊന്നും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടു മുറികളിലായി രക്തം വാർന്ന നിലയിലാണ് ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയിലും മീരയുടേത് അടുക്കള ഭാഗത്തുമാണ് കണ്ടത്. ഇരുവരുടെ മുഖങ്ങൾ വികൃതമാക്കിയ നിലയിലാണ്. മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് പറയുന്നുണ്ട്. വീടിന് മുന്നിൽ നിന്ന് അമ്മിക്കല്ലും കോടാലിയും കണ്ടെത്തി. സംഭവത്തിൽ വീട്ടിലെ മുൻ ജീവനക്കാരനായ അസം സ്വദേശിയാണ് ഈ സംശയമുനയിലുള്ളത്. പണം തട്ടിയ കേസിൽ ഇയാൾക്കെതിരെ നേരത്തെ തന്നെ പരാതി നൽകുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കേസിൽ ഈ അടുത്തിടെയാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഈ ദാരുണ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.